നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിനായിട്ട് എല്ലാ പാർട്ടികളും ഒരുങ്ങുന്ന സമയമാണ്. ഈ ഒരു വേളയിൽ പല പാർട്ടികളിലും ഒന്നോ രണ്ടോ ആളുകൾ ചെയ്യുന്ന പ്രവർത്തികൾ മതി മൊത്തം ആ തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ ആ പാർട്ടിയെ തന്നെ ബാധിക്കാൻ. ഇപ്പോൾ കോൺഗ്രസ് ആണ് ഇത്തവണ ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. എല്ലായിടത്തും ഏറ്റവും മികവുറ്റ സ്ഥാനാർത്ഥികളെ തന്നെ കോൺഗ്രസ് നിർത്തി അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെ തന്നെ ഒരു വേളയിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരു വീഡിയോ പുറത്തു വരികയാണ്. ഇത് കാസർഗോഡ് കോൺഗ്രസിൽ നിന്നുള്ള, അവിടെ ഡി സി സിയിൽ നിന്നുള്ള വീഡിയോയാണ്. കയ്യാങ്കളിയിൽ വീഡിയോ തുടങ്ങുന്നതും അവസാനിക്കുന്നതുമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതും സീറ്റ് തർക്കത്തെ തുടർന്നാണ് ഡി സി സി വൈസ് പ്രസിഡന്റും കർഷക വിഭാഗം നേതാവും ഡി സി സി ഓഫീസിൽ പരസ്പരം ഏറ്റുമുട്ടിയിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. D C C vice president James പന്തമാക്കാനും D K D F ജില്ലാ പ്രസിഡന്റ് വാസുദേവനുമാണ് പരസ്പരം ഏറ്റുമുട്ടുന്നത്. ഇരുവരെയും പിടിച്ചു മാറ്റാൻ മറ്റുള്ള പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ കയ്യാങ്കളി തുടരുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്നാണ് K P C C vice president M Liju പറഞ്ഞിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു തുടങ്ങിയിട്ടും കാസർഗോഡ് കോൺഗ്രസിൽ പ്രതിസന്ധി രൂക്ഷമായി തുടരുകയാണ്. ബ്ലോക്ക് ഡിവിഷനിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ഡി സി സി പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം പ്രവർത്തകർക്ക് ഉണ്ടായിരുന്ന പ്രതിഷേധമാണ് സീറ്റ് വിഭജനം നീളുന്നതെന്നാണ് വിവരം. എം ലിജു പങ്കെടുത്ത കോർ കമ്മിറ്റി യോഗത്തിലാണ് ഏറ്റുമുട്ടലുണ്ടായിരിക്കുന്നത്. ഡി സി സി വൈസ് പ്രസിഡന്റായി ജെയിംസ് പന്തമാക്കാൻ നേരത്തെ കോൺഗ്രസ് വിമതനായി പ്രവർത്തിച്ചിരുന്നു. ഇപ്പോഴും കാസർഗോഡ് കോൺഗ്രസിൽ സീറ്റ് വിഭജനം അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. D C C vice president James പന്തമാക്കാനും കോൺഗ്രസിന്റെ കർഷക സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് വാസുദേവനും തമ്മിലായിരുന്നു സംഘർഷമുണ്ടായത്. ജെയിംസ് നേരത്തെ കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് ഡി ഡി എഫ് എന്ന സംഘടന ഉണ്ടാക്കിയിരുന്നു. ഈ സംഘടനയാണ് ഈസ്റ്റ് എളേരി പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ഇദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ചെത്തി. D C C vice president സ്ഥാനം ഒത്തുതീർപ്പിന്റെ അടിസ്ഥാനത്തിൽ നൽകി. അന്ന് വന്ന ഏഴു പേർക്കും സീറ്റ് വേണമെന്ന ആവശ്യമാണ് ജെയിംസ് പന്തമാക്കാൻ ഉന്നയിച്ചത്. ഇതിനെ ഡി സി സി ഭാരവാഹികൾ തന്നെ എതിർത്തിരുന്നു. അഞ്ച് സീറ്റ് നൽകാമെന്നാണ് ധാരണയായത്. എന്നാൽ സാമൂഹിക മാധ്യമങ്ങളിൽ ഡി സി സി പ്രസിഡന്റിനെതിരെ ജെയിംസും ഒപ്പമുള്ളവരും വിമർശനം ഉന്നയിച്ചതോടെ നൽകുന്ന സീറ്റ് രണ്ടാക്കി ചുരുക്കാൻ ഡി സി സി നേതൃത്വം തീരുമാനിച്ചു. ഇതേ തുടർന്നുള്ള ആക്ഷേപങ്ങളും തർക്കങ്ങളുമാണ് അടിയിൽ കലാശിച്ചത്. ഇതിനിടെയാണ് ഏറ്റുമുട്ടിയ രണ്ടുപേരിൽ ഒരാൾ നീ ചത്തുപറ്റിയില്ലെങ്കിൽ കൊന്നുകളയാമെന്ന് ഭീഷണി മുഴക്കിയത്. തന്നോടൊപ്പം വന്ന ഏഴു പേർക്കും സീറ്റ് വേണമെന്ന ആവശ്യമാണ് പിന്നീട് അത് നടക്കാതെ പോയത്. അഞ്ച് സീറ്റ് നൽകാൻ ധാരണയായെങ്കിലും പിന്നീട് അത് സോഷ്യൽ മീഡിയയിലൂടെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു തർക്കമാവുകയും അത് വലിയ രീതിയിലൊരു കലാശത്തിലേക്ക് ചെന്ന് ചാടുകയും ചെയ്തിരുന്നു.
മറ്റുള്ളവർ ഉന്നയിച്ചതോടെ സീറ്റ് രണ്ടാക്കി ചുരുക്കാൻ ഡി സി സി നേതൃത്വവും തീരുമാനിച്ചിരുന്നു. ഇതേ തുടർന്നുള്ള ആക്ഷേപങ്ങളും തർക്കങ്ങളുമാണ് അടിയിൽ കലാശിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെല്ലാം തന്നെ പല ഭാഗങ്ങളിലും മണ്ഡലങ്ങളിലും തുടങ്ങിയിരിക്കുന്ന വേളയിലാണ് ഇപ്പോൾ പാർട്ടിയെ തന്നെ മുഴുവനായി നാണം കെടുത്തുന്ന രീതിയിലുള്ള നേതാക്കൾ തമ്മിലുള്ള ഈ ഒരു കയ്യാങ്കളിയുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നാണ് കാസർഗോഡ് ഡി സി സിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വീഡിയോ ഈ ഒരു തെരഞ്ഞെടുപ്പ് വേളയിലും ഇപ്പോൾ അത് വൈറലായിരിക്കുകയാണ്.